ചീരാലിലെ പൊതുകിണർ ശുചീകരിച്ച് മാതൃകയായി സാനിറ്ററി കമ്മിറ്റി. ഏഴ് പതിറ്റാണ്ടോളം ചീരാലിന്റെ ദാഹംമാറ്റിയ പൊതുകിണറിന്റെ സംരക്ഷണം പൊതുജന പങ്കാളിത്തത്തോടെയാണ് നടത്തിയത്.
വർഷങ്ങളായി സംരക്ഷണമില്ലാതെ കിടന്ന കിണറിന്റെ ഉള്ളിൽ മരങ്ങളടക്കം വേര് പിടിച്ചിരുന്നു. ഇഷ്ടിക കൊണ്ട് നിർമ്മിച്ച കിണറിന് എഴുപത് വർഷത്തെ പഴക്കമുണ്ട്. ഒരു കാലത്തെ ചീരാൽ പ്രദേശത്തിന്റെ ജലസ്രോതസ്സായിരുന്നു ഈ കിണർ. ഇപ്പോൾ അവഗണിക്കപ്പെട്ട നിലയിലാണ്. ഈ സാഹചര്യത്തിലായിരുന്നു ശുചീകരണ പ്രവൃത്തികൾ.
ആ കിണർ വളരെ മലിനമായിട്ട് കിടക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് എല്ലാവരും ചേർന്നിട്ട്, സാനിറ്ററി കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എല്ലാവരും ചേർന്ന് ആ കിണർ ശുദ്ധീകരിച്ച് നല്ല രീതിയിൽ, കാരണം ഇത്തരം കിണറുകളെല്ലാം തന്നെ എല്ലാവരും ഉപേക്ഷിക്കുകയാണ് ചെയ്ത്. പക്ഷെ ഞങ്ങളത് വളരെ നല്ല രീതിയിൽ ശുദ്ധീകരിച്ച് കുടിവെള്ളം നല്ല രീതിയിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സാനിറ്ററി കമ്മിറ്റിയും പൊതുജനങ്ങളും കിണറിന്റെ സംരക്ഷണം ഏറ്റെടുക്കുകയായിരുന്നു. കിണറിനുള്ളിലെ വേരു പടർത്തിയ മരങ്ങൾ വെട്ടിമാറ്റി ചുറ്റും പടർന്ന പുല്ലുകളും വൃത്തിയാക്കി. മോട്ടോർ ഉപയോഗിച്ച് വെള്ളം വറ്റിച്ചു കളഞ്ഞു. തെളിനീര് ചുരത്തുന്ന ജലസ്രോതസ്സിന്റെ വീണ്ടെടുപ്പിന് നാട് ഒന്നാകെ ഒത്തുചേർന്നു. News bureau, Bathery.